ഹലോ, നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകുന്നത് ഒരു എക്സിബിഷൻ സ്ഥലത്തേക്കാണ്. അത് സ്റ്റാമ്പുകളുടെ എക്സിബിഷൻ, അതായത് philately. philately എന്ന് വെച്ചാൽ സ്റ്റാമ്പുകളെ കുറിച്ച് കൂടുതൽ പഠിക്കാനും അതിനെക്കുറിച്ച് കൂടുതൽ അറിയാനും ഉള്ളൊരു വേദിയാണ്. നമുക്കിവിടെ ഒരു തിരുവനന്തപുരത്ത് എക്സിബിഷൻ നടക്കുന്നുണ്ട്. ആ എക്സിബിഷൻ സ്ഥലത്തേക്കാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു വിഷയമാണ് philately എന്ന് പറയുന്നത്. അതെന്താണെന്ന് നമുക്ക് കൂടുതൽ മനസ്സിലാക്കാനും പഠിക്കാനും വേണ്ടിയിട്ട് നമുക്കിനി എക്സിബിഷൻ സ്ഥലത്തേക്ക് നിന്നിട്ട് അതിനെക്കുറിച്ച് കൂടുതൽ പറഞ്ഞുതരാൻ അറിയാവുന്ന ആൾക്കാരുണ്ട്. അവരോട് ചോദിച്ചാൽ അവർ വിശദമായിട്ട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി തരും. നമുക്കിനി നേരെ അകത്ത് ചെന്നിട്ട് എക്സിബിഷൻ സ്ഥലത്ത് ചെന്നിട്ട് അവരോട് ചോദിച്ച കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് മനസ്സിലാക്കി തരാം. നമുക്ക് നേരെ അകത്തേക്ക് പോകാം. APEX 2024 എന്ന് പറഞ്ഞ ഈ പ്രോഗ്രാം ഇവിടെ നടത്തുന്നത്, എക്സിബിഷൻ ഇവിടെ നടത്തുന്നത് അനന്തപുരി philately ക്ലബ്ബാണ്. അതിൻ്റെ സെക്രട്ടറി ശ്രീ മോഹനേന്ദ്രൻ സാറ് ഇവിടെ നമ്മോടൊപ്പം ഉണ്ട്. സാറിനോട് ചോദിച്ച് നമുക്ക് ഇതിൻ്റെ ആ philately എക്സിബിഷനൊക്കെ ഉള്ളൊരു ഇൻട്രൊഡക്ഷൻ സാറിനോട് ചോദിച്ചൊക്കെ മനസ്സിലാക്കാം.
അനന്തപുരി ഫിലാറ്റലിക് അസോസിയേഷൻ്റെ നാലാമത് ഫിലാറ്റലിക് എക്സിബിഷനാണ് ഇന്നിവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. തിരുവനന്തപുരം വിവേകാനന്ദ ഹാളിൽ വെച്ചാണ് എക്സിബിഷൻ നടക്കുന്നത്. ഈ മാസം 16-ാം തീയതി തൊട്ട് 18-ാം തീയതി വരെ ഈ എക്സിബിഷൻ നടക്കുന്നതാണ്. അനന്തപുരി ഫിലാറ്റലിക് അസോസിയേഷൻ്റെ മെമ്പേഴ്സിൻ്റെ ഒരു കളക്ഷനാണ് ഇവിടെ എക്സിബിറ്റ് ചെയ്തിരിക്കുന്നത്. അതിൽ അവാർഡ് കിട്ടിയ കളക്ഷൻ മുതൽ പുതിയ തലമുറയിലെ കുട്ടികൾ പുതുതായിട്ട് വയ്ക്കുന്ന എക്സിബിറ്റുകൾ വരെ ഈ കളക്ഷനിൽ, ഈ എക്സിബിഷനിൽ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. എല്ലാവർക്കും അത് വന്ന് കാണാവുന്നതാണ്. കൂടാതെ ഒരുപാട് ഡീലർമാർ ഇവിടെ വന്നിട്ടുണ്ട്. അവരിൽ നിന്ന് സ്റ്റാമ്പുകൾ വാങ്ങാനും വിൽക്കുവാനും നമുക്ക് സഹായിക്കുന്ന തരത്തിലാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. എല്ലാവരും ഈ എക്സിബിഷൻ വന്ന് കാണുവാൻ താല്പര്യപ്പെടുന്നു.
ഈ സമ്മേളനത്തിലെ ഉദ്ഘാടന ചടങ്ങിനെത്തിയ എല്ലാ മാന്യ മഹാജനങ്ങളെയും ഫിലാറ്റലിസ്റ്റുകളെയും ഡീലർമാരെയും എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് സ്വാഗത പ്രസംഗത്തിന് വേണ്ടിയാണ് ഇവിടെ ഇരിക്കുന്നത്. ഇതൊരു നല്ലൊരു ചടങ്ങാണ് എന്ന് ഞാനിപ്പോൾ വിശ്വസിക്കുന്നു. കാരണം ഇതൊരു എക്സിബിഷൻ ഞങ്ങൾ ഒരു 3-4 വർഷമായിട്ട് ഞങ്ങളിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. കാരണം 2019-ലാണ് ഞങ്ങൾ അവസാനമായ ഒരു എക്സിബിഷൻ നടത്തിയത്. അതിനുശേഷം കോവിഡ് എന്ന മഹാമാരി വന്നപ്പോൾ നമുക്ക് എക്സിബിഷൻ്റെ ആ ഷെഡ്യൂൾ തെറ്റിപ്പോയി. അങ്ങനെ വന്ന് ഒരു 4 വർഷം കഴിഞ്ഞിട്ടാണ് ഇന്നൊരു എക്സിബിഷൻ ഇവിടെ സംഘടിപ്പിക്കുന്നത്. ഇത് പ്യൂർലി നമ്മുടെ മെമ്പേഴ്സിന് പങ്കെടുക്കാൻ വേണ്ടിയുള്ള ഒരു എക്സിബിഷനാണ്. അല്ലാതെ വെളിയിലുള്ള ആരെയും ഇതിൽ പങ്കെടുപ്പിക്കുന്നില്ല. നമ്മുടെ മെമ്പേഴ്സിന് എങ്ങനെ ഒരു ഫിലാറ്റലിസ്റ്റ് ഒരു കളക്ഷൻ കൊണ്ടുപോകാം, എങ്ങനെ അതൊരു കോമ്പറ്റീറ്റീവ് എക്സിബിഷനൊക്കെ പങ്കെടുക്കാം.
സെക്രട്ടറി ശ്രീ രാജശേഖരൻ, അതേപോലെ നമ്മോടൊപ്പം ജോയിൻ ചെയ്ത രമേഷ് കുമാർ സർ, അനന്തപുരി philately അസോസിയേഷന്റെ എല്ലാ എമിനന്റ് ഫിലാറ്റലിസ്റ്റ്, അതോടൊപ്പം പോസ്റ്റൽ ഡിപ്പാർട്ട്മെന്റും ഉണ്ട് നമ്മുടെ കൂടെ ഉണ്ട് അനിൽകുമാർ സർ, നമ്മുടെ philately ബ്യൂറോ തലവൻ. അനന്തപുരി അസോസിയേഷൻ എന്ന് ഞാൻ കേൾക്കുമ്പോൾ ആദ്യമായിട്ട് ഞാൻ ഇതിനെപ്പറ്റി കേൾക്കുന്നത് നമ്മുടെ ട്രെയിനിങ് അക്കാഡമിയിലാണ്. ട്രെയിനിങ് അക്കാഡമി ഫിലാറ്റലിയുടെ ക്ലാസ്സിൽ, ഒരുപക്ഷെ ആദ്യത്തെ ക്ലാസ്സിൽ തന്നെ നമ്മുടെ അക്കാഡമി ഡയറക്ടറായ ശ്രീ പ്രദീപ് വിസ്വായി സാറും ഒരു വളരെയധികം താല്പര്യമുള്ള ഒരു ഫിലാറ്റലിസ്റ്റാണ്. സാർ നമുക്ക് ഈ അനന്തപുരി philately അസോസിയേഷൻ, ഞാൻ ട്രിവാൻഡ്രത്തുണ്ടായിട്ട് ഇങ്ങനെ ഒരു അസോസിയേഷൻ കേട്ടില്ല. സാർ ഈ അനന്തപുരി philately അസോസിയേഷൻ്റെ ആ ബുള്ളറ്റിൻ എടുത്തിട്ട് ഇങ്ങനെയൊക്കെയാണ് റെപ്രസെന്റേഷൻ, ഇതൊക്കെയായിരുന്നു നമ്മുടെ, എനിക്കൊന്ന് കുറേ നല്ല അതിലെ ആർട്ടിക്കിൾസ് നമുക്ക് കാണിച്ചു തന്നു, how philately exhibition നമ്മൾ ചെയ്യുന്നത് എന്നുള്ളത്. സോ അന്ന് മുതൽ ഞാൻ കേൾക്കുന്ന ഒരു പേരാണ് അനന്തപുരി philately അസോസിയേഷൻ. അത് 12 വർഷം മാത്രമേ പഴക്കമുള്ളൂ എന്ന് ഞാൻ വിചാരിച്ചത് കുറെ കാലങ്ങൾ പഴക്കമുള്ള ഒരു അസോസിയേഷൻ ആണെന്നാണ്. എന്തായാലും ഞാൻ സർവീസ് ജോയിൻ ചെയ്തത് മുതൽ ഞാൻ കേൾക്കുന്ന ഒരു പേരാണ്. ഞാൻ ഇടയ്ക്ക് വെബ്സൈറ്റിൽ പോയി, എനിക്കൊന്ന് ഞാനിവിടെ വരുന്നതിന് മുന്നേ തെലങ്കാനയിലൊക്കെ ആയിരുന്നപ്പോഴത്തേക്ക് ഞാൻ ഇടയ്ക്ക് അവിടെ ഒരു philately ഫംഗ്ഷൻ ബന്ധപ്പെട്ട് ഞാൻ ഇവിടെ വെബ്സൈറ്റിൽ ഇടയ്ക്ക് ഇങ്ങനെ നോക്കിയിട്ടൊക്കെ ഉണ്ട്, ചില കാര്യങ്ങളൊക്കെ എന്തെങ്കിലുമൊക്കെ എമുലേറ്റ് ചെയ്യാൻ പറ്റുമോ? കാരണം ഇടയ്ക്ക് ഞാൻ ഈ ചെന്നൈയിലൊക്കെ ഉള്ള പോലെ ഒരു പോസ്റ്റ് ക്രോസിംഗ് ക്ലബ്ബ് ഹൈദരാബാദിൽ സ്റ്റാർട്ട് ചെയ്യാൻ നോക്കിയായിരുന്നു. അപ്പം ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു അന്ന് എനിക്ക് തോന്നുന്നു ഇവിടെ നമുക്ക് ട്രൈ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്, ഒരു post crossing club within the Ananthapuri philately association. അതേപോലെ തന്നെ ഞാൻ philately ഇൻചാർജ് ആയിട്ട് philately ബ്യൂറോയിൽ എനിക്ക് കുറച്ച് റെസ്പോൺസിബിലിറ്റി ഉണ്ടായിരുന്നു, സീനിയർ SSP ആയിട്ട് ട്രിവാൻഡ്രം ഗവൺമെന്റ്. ഇപ്പം APMG dealing with philately ആണ്. അപ്പം ഞാൻ വന്നതിന് ശേഷം സാറ് പറഞ്ഞ പോലെ സാറ് philately അസോസിയേഷന്റെ എല്ലാ ഭാരവാഹികളും ധാരാളം ഗ്രീവിയൻസ് ആയിട്ടാണ് വന്നത്. കുറെ കാലമായിട്ട് ഒരു നെഗ്ലക്റ്റഡ് സ്റ്റേറ്റിലായിരുന്നു. അപ്പൊ ഞാൻ എന്നാൽ കഴിയുന്നത്.
ഇനി നമുക്ക് ഇതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങളും ഈ വെച്ചേക്കുന്ന സ്റ്റാമ്പുകളെ കുറിച്ചും എങ്ങനെയാണ് കളക്ട് ചെയ്യുന്നതെന്നുള്ളതും അങ്ങനെ രീതികളൊക്കെ നമുക്ക് ഗിരി എന്ന് പറഞ്ഞൊരു പുള്ളി സ്റ്റാമ്പ് കളക്ട് ചെയ്യുന്നതും അതുപോലെ ഒരു ഡീലറും കൂടാണ്. അപ്പോൾ പുള്ളിയോട് ചോദിച്ചത് മനസ്സിലാക്കാം എന്താണ് ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് എന്നുള്ളത്.
സ്റ്റാമ്പ് കളക്ട് ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് പല രീതിയിൽ നമുക്ക് ചെയ്യാം. ഒന്നുകിൽ നമുക്കൊരു രാജ്യത്തിൻ്റെ എല്ലാം കളക്ട് ചെയ്യാം, സ്റ്റാമ്പുകൾ കളക്ട് ചെയ്യാം, അല്ലെങ്കിൽ നമ്മുടേതായിട്ടുള്ളൊരു വിഷയം, തീം, ഒരു വിഷയത്തിനെ കുറിച്ച് നമുക്ക് കളക്ട് ചെയ്യാം. അപ്പോൾ അതിൽ ഇപ്പോൾ ഒരു ഉദാഹരണം, ഇന്ത്യയിലെ പ്രൈം മിനിസ്റ്റേഴ്സിനെ കുറിച്ച് ഒരു തീം, അതൊരു തീമാണ്. ആ തീമിനകത്ത് നമുക്ക് ഓരോ പ്രൈം മിനിസ്റ്ററിൻ്റെ സ്റ്റാമ്പ്സ് ഉണ്ട്. ആ സ്റ്റാമ്പ് കളക്ട് ചെയ്തിട്ട് അതിനെ നമുക്ക് ഒരു പ്രോജക്റ്റായിട്ട് പ്രസൻറ്റ് ചെയ്യാം. ഒരു പ്രോജക്റ്റിൻ്റെ ഒരു ഉദാഹരണമാണ് ഇവിടെ കാണുന്നത്. ഇത് നമ്മുടെ കേരളത്തിനെ കുറിച്ച് God's own country, Indian philately, glimpse through Indian ഫിലാറ്റലിയാണ് നമ്മൾ ഇതിനകത്ത് പറഞ്ഞിരിക്കുന്നത്. അതൊരു ചെറിയൊരു വൺ ഫ്രെയിം എന്ന് പറയുന്ന ഒരു എക്സിബിറ്റ്, സാധാരണ ഒരു എക്സിബിറ്റ് വയ്ക്കുമ്പോഴത്തേക്ക് നമ്മൾ 1 ഫ്രെയിം അല്ലെങ്കിൽ 5 ഫ്രെയിമാണ് വയ്ക്കുന്നത്, 5 ഫ്രെയിം. അപ്പോൾ ഇതിൽ 16 A4 ആണ് ഒരു ഫ്രെയിമിൽ നമ്മൾ വയ്ക്കുന്നത്. അപ്പോൾ ഇതിൽ ഒരു എക്സിബിറ്റ് നമ്മൾ എങ്ങനെയാണ് പ്രസൻറ്റ് ചെയ്തിരിക്കുന്നത് എന്നുള്ളതാണ് ഇതിൽ പറഞ്ഞിരിക്കുന്നത്. 1956 കേരളം ആകുന്നതിന് മുമ്പ് ഉണ്ടായിരുന്ന 3 പ്രിൻസ്ലി സ്റ്റേറ്റുകളായിരുന്നു തിരുവിതാംകൂർ, കൊച്ചി, പിന്നെ മലബാർ. കോഴിക്കോടെല്ലാം പോയി കഴിഞ്ഞു, അപ്പോഴത്തെ സാമൂതിരി പോയി കഴിഞ്ഞു. അതുകൊണ്ട് മലബാറും അതിൽ നിന്ന് പിന്നെ കാനറയിൽ നിന്ന് എടുത്ത കാസർഗോഡും, അതിനെ വെച്ചിട്ട് അതിൻ്റെ ചരിത്രം പറയുകയാണ്. അപ്പോൾ പറയുമ്പോൾ അത് എങ്ങനെയാണ് അവതരിപ്പിക്കുന്നത്, ഇൻട്രൊഡക്ഷൻ, അത് കഴിഞ്ഞിട്ട് തിരുവിതാംകൂർ, കൊച്ചി, കോഴിക്കോടിനെ കുറിച്ചുള്ള ചരിത്രത്തിനെ കുറിച്ച് പറയുകയാണ്. പിന്നെ നമ്മുടെ സ്വാതന്ത്ര്യ സമരത്തിനെ കുറിച്ച് പറയുകയാണ്. അത് കഴിഞ്ഞിട്ട് തിരുക്കൊച്ചി കേരളം എന്ന് പറയുന്നത്, പിന്നെ അത് കഴിഞ്ഞിട്ട് കേരളത്തിനെ കുറിച്ച് കുറച്ച് ജനറലായിട്ട് ഗോഡ്സ് ഓൺ കൺട്രി എന്ന് പറയുന്നത് അതിൻ്റെ കലാ സാംസ്കാരിക നായകന്മാരെ കുറിച്ചൊക്കെ ഒരു ചെറിയൊരു ഇതാണ്. അപ്പോൾ ഇതിൽ പരശുരാമൻ വെച്ചിരിക്കുന്നതെന്ന് വെച്ചാൽ കേരളത്തിൻ്റെ ഒരു നമ്മുടെ ഒരു ഇതിഹാസമാണ്, ഒരു മഴുവെറിഞ്ഞാണ് ഉണ്ടായതെന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ അത് പറഞ്ഞ് തുടങ്ങിയിട്ട് ചരിത്രപരമായിട്ട് എന്തറിയാം, അശോകൻ എഡിക്സ് അതിനകത്ത് നമ്മൾ കേട്ടിട്ടുണ്ട് ചേരാളം എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ അങ്ങനെ പിന്നീട് നമുക്കറിയാവുന്നത് 10-ാം നൂറ്റാണ്ടിൽ 11-ാം നൂറ്റാണ്ടിൽ ചോളന്മാർ ചേരന്മാരെ തോൽപ്പിച്ച് കേരളത്തിൽ വന്ന് ഇങ്ങ് ചേരന്മാരുടെ തലസ്ഥാനം കൊല്ലത്തേക്ക് മാറുന്നതിന് കാരണമായത് ഈ ചോളന്മാരുടെ ആക്രമണമാണ്. അപ്പോൾ അതുകൊണ്ട് അപ്പോൾ ഇത് കാണുമ്പോൾ നമ്മൾ വിചാരിക്കും എന്താണ് അശോകനും ചോളനും ബന്ധം കേരളമായിട്ടെന്ന്. ആക്ച്വലി ബന്ധം എന്ന് വെച്ചാൽ അവർ കേരളം കീഴടക്കിയിരുന്നു എന്നുള്ളതാണ്. 11-ാം നൂറ്റാണ്ടിൽ 10-ാം നൂറ്റാണ്ടിൽ 11-ാം നൂറ്റാണ്ടിൽ അവർ കീഴടക്കിയിരുന്നതാണ്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ പറയുന്നത് കുഞ്ഞാലി മരക്കാർ, കൊച്ചി, തിരുവിതാംകൂർ മൂന്നിൻ്റെ സ്റ്റാമ്പ് വെച്ചിട്ട് അവരുമായിട്ട് അവരുടെ ചരിത്രം പറയുകയാണ്. ഇത് ടിപ്പു സുൽത്താൻ, വേലുത്തമ്പി, രാജാ കേശവദാസൻ പ്രോമിനൻ്റ് ആയിട്ടുള്ള തിരുവിതാംകൂറിൻ്റെ ആൾക്കാരെ കുറിച്ച് പറയുകയാണ്. ടിപ്പു കേരളം ആക്രമിച്ചു എന്നുള്ള ചരിത്രം നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. ടിപ്പുവിനെ തോൽപ്പിച്ചതിന് പിന്നിൽ രാജാ കേശവദാസനാണ്. ബ്രിട്ടീഷുകാരുമായിട്ട് പിന്നീട് അതോടുകൂടി ബ്രിട്ടീഷുകാർ നമ്മുടെ മേൽക്കോയ്മ ആയി ബ്രിട്ടീഷുകാർ അതോടുകൂടി. അപ്പോൾ അതിനെതിരെ തിരുവിതാംകൂറിൽ നിന്ന് യുദ്ധം ചെയ്തത് വേലുതമ്പിയാണ്. ആ സമയത്ത് കൊച്ചിയിൽ ശക്തൻ തമ്പുരാനാണ്. അതുകൊണ്ട് ശക്തൻ തമ്പുരാനെ കുറിച്ച് പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അതൊരു ഒഴുക്കാണ്. ആ രീതിയിൽ നമ്മൾ പ്രസൻറ്റ് ചെയ്യണം. ഒരു പ്രസൻറ്റേഷൻ, ഒരു എക്സിബിറ്റ് എന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ ഒരു തീം എന്ന് പറഞ്ഞ കളക്ഷൻ എന്ന് പറയുന്നതിന് ഒരു ആദ്യമുണ്ട്, അതിനൊരു ഒഴുക്കുണ്ട്, അതിനൊരു അന്തമുണ്ട്. അങ്ങനെയുള്ള രീതിയിലാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ എളുപ്പം പറയാൻ പറ്റുന്ന പ്രൈം മിനിസ്റ്റർ എന്ന് പറഞ്ഞാൽ നമുക്ക് പ്രൈം മിനിസ്റ്റർ സീക്വൻസ് ഉണ്ട്, ആരായിരുന്നു ആദ്യം, ആരായിരുന്നു ഇപ്പോഴത്തെ, അതിനെക്കുറിച്ചുള്ള എല്ലാ സ്റ്റാമ്പുകളും കവറുകൾ. അപ്പോൾ നമുക്ക് ഒന്നുകിൽ സ്റ്റാമ്പ് മാത്രം വയ്ക്കാം, അല്ലെങ്കിൽ സ്റ്റാമ്പും കവറും കൂടെ ചേർത്ത് വയ്ക്കാം. അപ്പോൾ ഒരു വിഷയം നമ്മൾ തിരഞ്ഞെടുക്കണം. ആ വിഷയത്തിനെ നമ്മൾ ഇതുപോലെ ബ്രേക്കപ്പ് ചെയ്യണം. അത് ഇപ്പോൾ പ്രൈം മിനിസ്റ്റർ ആദ്യത്തെ രണ്ടാമത്തെ എന്ന് പറഞ്ഞാൽ നമുക്ക് എഴുതാൻ പറ്റും. അതുപോലെ നമ്മളിപ്പോൾ എടുക്കുന്ന ഇപ്പോൾ ചരിത്രം എന്ന് പറഞ്ഞെടുക്കുകയാണെങ്കിൽ ചരിത്രത്തിനെ കുറിച്ച് എടുക്കുമ്പോൾ ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ചോളന്മാരെ കുറിച്ച് എടുക്കുകയാണെങ്കിൽ എത്ര സ്റ്റാമ്പുണ്ട് ചോളന്മാരെ കുറിച്ച്, ആദ്യത്തെ ചോളൻ്റെ സ്റ്റാമ്പുണ്ടോ, ഏതൊക്കെ ചോളന്മാരുടെ സ്റ്റാമ്പുണ്ടോ, അല്ലെങ്കിൽ നമ്മളിപ്പോൾ ഡൈനാസ്റ്റീസ് ഓഫ് ഇന്ത്യ അങ്ങനെ എടുക്കുമ്പോൾ ഏതൊക്കെ ഡൈനാസ്റ്റീസിന് സ്റ്റാമ്പ് ഉണ്ടെന്ന് പറഞ്ഞ് എടുക്കേണ്ടി വരും. അപ്പോൾ ഒരു തീം, ഒരു വിഷയം എടുക്കണം, അതിനെ ബ്രേക്കപ്പ് ചെയ്യണം, അതിന് സ്റ്റാമ്പ് മാത്രമാണെങ്കിൽ സ്റ്റാമ്പ് മാത്രം കളക്ട് ചെയ്യണം, അല്ലെങ്കിൽ FDCs, അത് ഫസ്റ്റ് ഡേ കവർ എന്ന് പറയും. ആ ഇറങ്ങുന്ന സ്റ്റാമ്പ് ഇറങ്ങുന്ന ദിവസം അതിന് ഇതിന് സ്പെഷ്യൽ കവർ എന്ന് പറഞ്ഞ ഒരെണ്ണം കൂടിയുണ്ട്. അത് പ്രത്യേകിച്ചൊരു വിഷയമാണ്, അതിന് സ്റ്റാമ്പ് കാണില്ല, പക്ഷേ ഒരു കവർ, ആ വിഷയത്തിനെ കുറിച്ച് അല്ലെങ്കിൽ വ്യക്തിയെക്കുറിച്ച് ഒരു കവർ കാണും, ആ കവറിനൊരു ക്യാൻസലേഷൻ കാണും. ഇതാണ് ഇപ്പോൾ ഇത് രാജാ കേശവദാസൻ്റെ കവർ എന്ന് പറയുന്നത് സ്റ്റാമ്പല്ല, ഇത് പുള്ളിയെക്കുറിച്ചുള്ള വ്യക്തിയെക്കുറിച്ചുള്ള ഒരു കവറാണ്, അതിനെ സ്പെഷ്യൽ കവർ എന്ന് പറയും. അപ്പോൾ ഇത് ശക്തൻ തമ്പുരാനെക്കുറിച്ചുള്ള പുള്ളിയുടെ ഒരു സ്പെഷ്യൽ കവറാണ്. ഇത് കോഴിക്കോട് സാമൂതിരിയുടെ നാണയങ്ങളും സാമൂതിരി ഉണ്ടാക്കിയിരുന്ന ക്ഷേത്രം അങ്ങനെയുള്ള കാര്യങ്ങളെയും കുറിച്ചുള്ളതാണ്. ഇത് അറയ്ക്കൽ ഇതാണ്. അതായത് കേരളത്തിൽ ഉണ്ടായിരുന്ന രാജവംശങ്ങളെക്കുറിച്ചുള്ള ഒരു സിനോപ്സിസ് പോലെയാണ് നമ്മളിത് ചെയ്യുന്നത്. തിരുവിതാംകൂറിലുള്ള ഉള്ള സ്റ്റാമ്പുകളുടെ ഒരു ചെറിയൊരു ഇതാണത്. സ്വാതിതിരുനാൾ, രവിവർമ്മ, ചിത്രതിരുനാൾ അവസാനത്തെ രാജാവ്. പിന്നെ രവിവർമ്മയ്ക്ക് എന്ത് ആണ് ഇതായിട്ട് ബന്ധം എന്ന് ചോദിക്കും. രവിവർമ്മയുടെ കൊച്ചുമക്കളായിരുന്നു ആക്ച്വലി അതിലൊരാളാണ് സ്വാതിതിരുനാൾ, ചിത്രതിരുനാളുടെ അമ്മ. അപ്പോൾ അതുകൊണ്ട് തിരുവിതാംകൂറിൻ്റെ ഒരു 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 പേജാണത്. സ്വാതന്ത്ര്യ സമരത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ പഴശ്ശിരാജയിൽ നിന്ന് ആരംഭിക്കുകയാണ്. ആദ്യമായിട്ട് ബ്രിട്ടീഷുകാരോട് യുദ്ധം ചെയ്തിരിക്കുന്നത് പഴശ്ശിരാജയാണ്. നമ്മൾ 1857 നമ്മളെല്ലാവരും പറയുമെങ്കിൽ 1857 മുമ്പ് ഏറ്റുമുട്ടിയ ആളാണ് കേരളവർമ്മ പഴശ്ശിരാജ, വേലുത്തമ്പി. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഇവിടെ ജാൻസി റാണി, കേരളത്തിലെ ജാൻസി റാണി എന്ന് പറയപ്പെടുന്ന അക്കാമ്മ ചെറിയാൻ, സ്വന്തം ആഭരണം മുഴുവൻ 16-ാം വയസ്സിലെടുത്ത് കൊടുത്ത കൗമുദി ടീച്ചർ, ഗാന്ധിജി അതുകൊണ്ട് ത്യാഗിനി എന്ന് പറഞ്ഞത് അവരെക്കുറിച്ചാണ്. ഇതാ നമ്മുടെ കേരളത്തിൻ്റെ ചരിത്രത്തിൽ ഫ്രീഡം സ്ട്രഗിൾ മാത്രമല്ല സാമൂഹികമായിട്ടുള്ള രീതിയിൽ മാറ്റങ്ങൾ വരുത്തിയവർ. അവരെ ഫാദർ എലിയാസ് ചവറ, ചട്ടമ്പി സ്വാമികൾ, ശ്രീനാരായണ ഗുരു, അയ്യങ്കാളി, മന്നത്ത് പത്മനാഭൻ, കുമാരനാശാൻ, ഇവരെല്ലാവരും ഒരു രീതിയിലും മറ്റൊരു രീതിയിൽ സാമൂഹികമായിട്ടുള്ള ഒരുപാട് മാറ്റങ്ങൾ വരുത്തിയവരാണ്. അത് പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ വരുമ്പോൾ ആദ്യത്തെ മുഖ്യമന്ത്രി, ഇന്ത്യയിലെ തന്നെ കോൺഗ്രസേതര മന്ത്രി, ഒരു മുഖ്യമന്ത്രി മന്ത്രിസഭ ഉണ്ടാക്കിയത് EM Sankaran നമ്പൂതിരിപ്പാടെന്ന നമ്മുടെ EMS communist മന്ത്രിസഭ ഉണ്ടാക്കിയത്. ഇത് കേരള ഗാന്ധി കേളപ്പൻ, ഇങ്ങനെ കേരളത്തിൻ്റെ ചരിത്രം, സ്വാതന്ത്ര്യ സമരം, കേരളത്തിൻ്റെ ആധുനിക കുറച്ച് കാര്യങ്ങൾ, അത് കഴിഞ്ഞിട്ട് കേരളത്തിൻ്റെ കലാ സാംസ്കാരികത്തിനെ കുറിച്ചുള്ള ഒരു ഇത്, കഥകളി, കഥകളിയുടെ 2 സ്റ്റാമ്പ് നമുക്കുണ്ട്, വേലകളി, കളരിപ്പയറ്റ്, പിന്നെ നമ്മുടെ കസവ് മുണ്ടും അതിനെ മുണ്ടും നേരിയതെന്ന് പറയുന്നത് കാണിക്കുന്നത്, ഓണപ്പൂക്കളം, വിഷു, സ്പൈസസ്, കേരളത്തിനെ വിദേശികൾക്ക് ഇന്ത്യയിലോട്ട് വന്നതിന് കാരണമായ നമ്മുടെ നാശത്തിനും നന്മയ്ക്കും കാരണമായ നമ്മുടെ സ്പൈസസ് അത്. പിന്നെ ഇത് എന്തുകൊണ്ടാണ് നമ്മൾ ഗോഡ്സ് ഓൺ കൺട്രി എന്ന് പറയുന്നത്? എല്ലാ മതസ്ഥരെയും ഇവിടെ ഒരു പ്രശ്നമില്ലാതെ ജീവിക്കുന്നു എന്നുള്ളതാണ് നമ്മളുടെ എല്ലാവരുടെയും ഏറ്റവും വലിയൊരു, കേരളത്തിൻ്റെ ഏറ്റവും വലിയൊരു അനുഗ്രഹം. അപ്പോൾ അതുകൊണ്ടാണ് ചേരമാൻ മസ്ജിദ് ഏഷ്യയിലെ ഏറ്റവും പഴക്കമുള്ള മസ്ജിദ്, കേരളത്തിലെ ഇന്ത്യയിലെ ഏറ്റവും പഴക്കമുള്ള മസ്ജിദ് എന്ന് പറയുന്നത് ഇവിടെയാണ്, ചേരമാൻ മസ്ജിദ് എന്ന് പറയുന്നത്. 500 വർഷത്തിന് മുമ്പുള്ള ജൂതന്മാരുടെ സിനഗോഗ് ഇവിടെയുണ്ട്. അതുപോലെ തന്നെ 300 വർഷത്തിന് മുകളിൽ പഴക്കമുള്ള ഒരു ഉത്സവം, കേരളത്തിൻ്റെ തന്നെ ഏറ്റവും വലിയ ഉത്സവമാണ് തൃശ്ശൂർ പൂരം. ഇന്ത്യയിലെ തന്നെ ഏഷ്യയിലെ തന്നെ ആദ്യത്തെ വനിത, ഇന്ത്യൻ വനിത ആദ്യമായിട്ട് കാനണൈസേഷൻ, അതായത് സെയിൻറ്റ് വാഴ്ത്തപ്പെട്ടതെന്ന് പറയുന്നതിന് പുറമെ പുണ്യാളനായത് അൽഫോൺസാണ്, നമ്മുടെ മലയാളിയാണ്. അപ്പോൾ ഇതെല്ലാം നമ്മുടെ ഇവിടെയാണ്, കേരളത്തിലുള്ളതാണ്. അപ്പോൾ ഒരു തീം എടുക്കുമ്പോൾ ഇതുപോലെയുള്ള വിഷയങ്ങൾ നമ്മളതിനെ കോർത്തിണക്കി അതിനെ ഒരു ഇവിടെ ആരംഭിച്ചു, ഇവിടെ അവസാനിച്ചു എന്നാണ് ഗോഡ്സ് ഓൺ കൺട്രി എന്ന് പറയുന്നത് എന്തുകൊണ്ടാണെന്ന് പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ഇതുപോലൊരു തീം എടുക്കണം. തീം എടുക്കുമ്പോൾ അപ്പോൾ ചരിത്രമാണെങ്കിൽ ചരിത്രം എവിടെ ആരംഭിക്കുന്നു, ചോളന്മാർ എവിടെ നിന്ന് ആരംഭിച്ചു, എവിടെ അവസാനിച്ചു, അതിനെക്കുറിച്ച് നമ്മൾ പറയാൻ കഴിയണം. പ്രധാനമന്ത്രി, ആദ്യത്തെ പ്രധാനമന്ത്രി ഇപ്പോഴത്തേത്, അതിൽ സ്പോർട്സ് ഒളിമ്പിക്സ്, ആദ്യത്തെ ഒളിമ്പിക്സിൻ്റെ സ്റ്റാമ്പ് തൊട്ട് അവസാനത്തെ ഒളിമ്പിക്സിൻ്റെ സ്റ്റാമ്പ്, എയർമെയിൽ, ആദ്യത്തെ എയർമെയിലിനെ കുറിച്ചുള്ള സ്റ്റാമ്പാകാം അതാണ്. അപ്പോൾ ഈ ഒരു വിഷയം എടുത്താൽ ആ വിഷയത്തിനെ നമ്മൾ തരംതിരിക്കാനും അതിനെ തട്ട് തട്ടായിട്ട് തിരിക്കാനും വേണം. അപ്പോൾ അതിൽ നമ്മൾ stamp, FDC, miniature sheet, information sheet അങ്ങനെ പലതുമുണ്ട്. പക്ഷേ എക്സിബിറ്റ് എന്ന് പറയുന്നതിന് ഇതുപോലത്തെ ചെയ്യാൻ പറ്റുള്ളൂ. പേഴ്സണൽ കളക്ഷൻ, വ്യക്തിപരമായ ശേഖരം ഉണ്ടാക്കുമ്പോൾ അതൊന്നും ബാധകമല്ല. അത് നമ്മുടെ ഇഷ്ടമുള്ള രീതിയിൽ ആൽബത്തിൽ നമുക്ക് വയ്ക്കാം, ഇല്ലെങ്കിൽ നമുക്കിതുപോലെ പ്രോജക്റ്റുകൾ ഉണ്ടാക്കാം, അതിൽ നമുക്ക് അതിനെ അവതരിപ്പിക്കാം. അവതരിപ്പിക്കുന്നത് നമ്മളുടെ ശൈലിയിലാകാം, നമ്മുടെ ഇഷ്ടമുള്ള ഭാഷയിലാകാം. പക്ഷേ ഒരു പ്രദർശനത്തിന് വേണ്ടി പോകുമ്പോൾ അതിൽ ചില മാനദണ്ഡങ്ങളും നിയമങ്ങളും ഉണ്ട്. നമ്മുടെ പേരെഴുതാൻ പാടില്ല, ഒരേ നിറമായിരിക്കണം, പല വർണ്ണങ്ങൾ ഉപയോഗിക്കാൻ പാടില്ല. ഇതിനെല്ലാത്തിനും പുറമെ ഈ പ്ലാൻ എന്ന് പറയുന്നതും ഇൻട്രൊഡക്ഷൻ എന്ന് പറയുന്നതും ഏത് പ്രോജക്റ്റിനും വേണം. അപ്പോൾ ഇതെല്ലാം എക്സിബിറ്റിൻ്റെ ഭാഗമാണ്. പക്ഷേ സ്വയം ചെയ്യുമ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇപ്പോൾ ഇന്ത്യയുടെ സ്റ്റാമ്പുകൾ കളക്ട് ചെയ്യുമ്പോൾ ഏത് വർഷം ഏത് മാസം എന്ന് മാത്രം എഴുതി വെച്ചിട്ട് നമ്മൾ കളക്ട് ചെയ്താൽ മതി. പ്രധാനമന്ത്രി ഇന്ന വർഷം ഇന്ന വർഷം വരെ പ്രധാനമന്ത്രിയായിരുന്നു, ഈ സ്റ്റാമ്പ് ഇഷ്യൂ ചെയ്ത് ഇന്ന വർഷമാണ്. കവർ വയ്ക്കാൻ FDC first cover വയ്ക്കണം നിർബന്ധമൊന്നുമില്ല, സ്റ്റാമ്പ് മാത്രം മതി. അപ്പോൾ എന്ത് നമ്മൾ കളക്ട് ചെയ്യുന്നോ നമ്മുടെ ബഡ്ജറ്റ് അനുസരിച്ച് നമുക്ക് തീരുമാനിക്കാം. ഇതുപോലെ ഒരു എക്സിബിഷൻ്റെ ഒരു ഗുണം ഇതുപോലെയുള്ള എങ്ങനെ വയ്ക്കാം എന്നുള്ളത് കാണാൻ കഴിയും. ഒന്ന്. രണ്ട്, പലരുടെയും പല ചിന്താഗതിയിൽ പല രീതിയിൽ പല വിഷയങ്ങൾ വെച്ചിരിക്കുന്ന നമുക്ക് കാണാൻ കഴിയും.
മൂന്ന്, ഇതുപോലെയുള്ള ആൾക്കാർ ഇതിനെക്കുറിച്ച് പറയുന്നത് നമുക്ക് കേൾക്കാൻ കഴിയും. അതുപോലെ വളരെ വിദഗ്ധരായിട്ടുള്ളവർ, അന്താരാഷ്ട്ര തലത്തിൽ പ്രദർശനം നടത്തിയവരിൽ നിന്ന് നമുക്ക് പ്രദർശനത്തിന് എങ്ങനെ തയ്യാറാക്കി അവാർഡുകൾ നേടാമെന്നുള്ളതിനെക്കുറിച്ച് പഠിക്കാൻ കഴിയും. അല്ലാതെ കളക്ട് ചെയ്യുന്നവർക്ക് ആൽബങ്ങൾ വിൽക്കാൻ ഇവിടെ വന്നിട്ടുണ്ട് ആളുകൾ, ഡീലേഴ്സ്, പല സ്റ്റാമ്പുകൾ കയ്യിലില്ലാത്ത ചില ഒരു കളക്ഷൻ പറയുമ്പോൾ ഇതിൽ പല സ്റ്റാമ്പുകൾ ഇല്ലാത്തവർ പല ഇടയിലും കാണും. അപ്പോൾ ഇവിടെയുള്ള ഓരോരുത്തരുടെ കയ്യിലും ഇതുപോലെയുള്ള സ്റ്റാമ്പുകൾ കാണും, കയ്യിലില്ലാത്ത കവറുകൾ കാണും. ഇതൊക്കെ വാങ്ങാൻ വേണ്ടിയുള്ളൊരു അവസരമാണ് ഒരു പ്രദർശനം എന്ന് പറയുന്നത്.
അപ്പോൾ കുട്ടികൾക്കൊക്കെ ഇനി ഇതിലേക്ക് വരണമെന്നുണ്ടെങ്കിൽ
കുട്ടികൾക്ക് പറയുന്ന രണ്ട് കാര്യമാണ് അവർ ചെയ്യേണ്ടത്. ഒന്ന്, ഇതുപോലൊരു സംഘടനയിൽ ചേരുക ആദ്യം. രണ്ട്, ഡിപ്പാർട്ട്മെൻറ്റ് പോസ്റ്റിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റിൽ പോയിട്ട് philately ബ്യൂറോയിൽ പോയിട്ട് ഒരു അംഗത്വം എടുക്കണം. 200 രൂപ കൊടുത്ത് philatelic ഡെപ്പോസിറ്റ് അക്കൗണ്ട് പുതിയ പുതിയ സ്റ്റാമ്പുകൾ വാങ്ങിച്ചാണ് ആദ്യം തുടങ്ങേണ്ടത്. അത് കഴിഞ്ഞ് പഴയ സ്റ്റാമ്പുകൾ ഇതുപോലെയുള്ള പ്രദർശനങ്ങളിൽ നിന്ന് ഒന്നൊന്നായിട്ട് വാങ്ങിക്കുക. അത് ഡീലേഴ്സിൻ്റെ നിന്ന് വാങ്ങുന്നെങ്കിൽ കാറ്റലോഗ് വാങ്ങിച്ചിട്ട് നമ്മളതിൻ്റെ വില, കാറ്റലോഗ് വില മനസ്സിലാക്കിയിട്ട് അതിലും കുറഞ്ഞ വിലയ്ക്ക് വേണം വാങ്ങിക്കേണ്ടത്.
ഡീലേഴ്സിൻ്റെ ഒക്കെ ഒന്ന് വാങ്ങിക്കുക.
കാരണം ഒരിക്കലും ഇപ്പോൾ പഴയ ഗാന്ധി 10 രൂപ ഗാന്ധി 1948 ഗാന്ധി മരണപ്പെട്ടതിന് അനുശോചനമായിട്ട് ഇറക്കിയ സ്റ്റാമ്പാണ്. ആ സ്റ്റാമ്പ് ഇന്ന് 10 രൂപയ്ക്ക് വാങ്ങിക്കാൻ പോയി കഴിഞ്ഞാൽ ആരും തരില്ല. അതിന് ഏറ്റവും കുറഞ്ഞത് 15,000 രൂപയാണ് ചോദിക്കുന്നത്. അതിനകത്ത് തന്നെ പറ്റിപ്പും നടക്കുന്നുണ്ടെന്നാണ് പറയപ്പെടുന്നത്. കാരണം അത് ഒറിജിനൽ അല്ലാതെ ഡ്യൂപ്ലിക്കേറ്റുകൾ കിട്ടുന്നു എന്നാണ് പറയുന്നത്.
അപ്പോൾ അതിനെക്കുറിച്ച് ശരിക്കും പഠിച്ചതിന് ശേഷം മാത്രമേ വാങ്ങിക്കാവൂ.
അപ്പോൾ അറിയാവുന്നവരെ വാങ്ങാവൂ, ശരിക്കും പഠിച്ച് അതിന് വാങ്ങാം, അല്ലെങ്കിൽ ഇതുപോലെയുള്ള അബദ്ധങ്ങൾ സംഭവിക്കും. അപ്പോൾ
അപ്പോൾ പിള്ളേർ ഇവിടുന്ന് മാർഗനിർദ്ദേശം കൊടുക്കും എങ്ങനെ വേണമെന്നുള്ളത്.
അതാണ് നമ്മുടെ പോലത്തെ സംഘടനകളെ കൊണ്ടുള്ള ഗുണം. അനന്തപുരി പോലത്തെ നമ്മുടെ സംഘടനകൾ, നമ്മുടെ സെക്രട്ടറിയും പ്രസിഡന്റിനെയൊക്കെ പോലെ ഇതുപോലെയുള്ള സ്റ്റാമ്പുകളുടെ അതിൻ്റെ പ്രത്യേകത എന്താണെന്നുള്ളതും അതിൽ പിന്നെ കപടമുണ്ടെങ്കിൽ കണ്ടുപിടിക്കേണ്ടത് എങ്ങനെയാണെന്നുള്ളതിനെ കുറിച്ചുള്ള രീതിയിൽ. ഇപ്പോൾ ഗാന്ധി സ്റ്റാമ്പിനെ പറയുന്നതെന്ന് വെച്ചാൽ അതിൻ്റെ പിറകിലുള്ള പശ നല്ല തിളക്കമാണ്, ഇത്രയും വർഷമായാലും അത് സൂക്ഷിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ തിളക്കം കാണും. ഇന്ത്യയിൽ നമ്മുടെ ട്രോപ്പിക്കലൈസ് ചെയ്യുമെന്ന് പറയും, അപ്പോൾ അത് ബ്രൗൺ നിറവും, എന്നാലും ആ നിറം മാറി, ആ തിളക്കം മാറിയില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ അത് നമ്മൾ മനസ്സിലാക്കിയാണ് നമ്മൾ വാങ്ങേണ്ടത്. അപ്പോൾ ഇതുപോലെയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ അത് മനസ്സിലാക്കി നമ്മൾ വാങ്ങണം, വാങ്ങിയില്ലെങ്കിൽ അബദ്ധം പറ്റും. അപ്പോൾ അതാണ് ഈ സംഘടനകൾ കൊണ്ടുള്ള പ്രയോജനം. പുതിയ സ്റ്റാമ്പുകൾ, അന്നെന്നുള്ള സ്റ്റാമ്പുകൾ മുഖവിലയ്ക്ക് വാങ്ങണമെങ്കിൽ പോസ്റ്റൽ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് തന്നെ പോകണം. ചിലപ്പോൾ ഒരു വർഷം പഴയതുവരെയൊക്കെ ചിലപ്പോൾ നമുക്ക് കിട്ടിയെന്ന് വരും. ഇതിൽ വേറൊരു ഒരെണ്ണമുണ്ട്, മിനിയേച്ചർ ഷീറ്റ് എന്ന് പറയും. ഇപ്പോൾ ഇതാ ഈ ഇതിൽ കാണുന്നത് മിനിയേച്ചർ ഷീറ്റ് ഒരു ഉദാഹരണമാണ്. ഇപ്പോൾ ഈ മിനിയേച്ചർ ഷീറ്റ് എന്നൊക്കെ പറയുന്നത് വാങ്ങിച്ചു കഴിഞ്ഞാൽ ഇത് ചിലപ്പോൾ ഒരു 3-4 വർഷം പഴയത് വരെയൊക്കെ നമ്മുടെ philately ബ്യൂറോകളിൽ കിട്ടിയെന്ന് വരും. ഇതൊക്കെ എല്ലാം എക്സാമ്പിൾസാണ്, മിനിയേച്ചർ ഷീറ്റിൻ്റെയൊക്കെ എക്സാമ്പിൾസാണ്. ഓരോന്ന് കാണാം നമുക്ക് പല സ്ഥലങ്ങളിലും. ഇത് വാങ്ങുമ്പോഴുള്ള ഏറ്റവും വലിയ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കയ്യിൽ തന്നെ പഴയത് കിട്ടും. ഒരു 5-6 വർഷം, 7 വർഷം, 8 വർഷം പഴയത് വരെ ചിലപ്പോൾ കിട്ടിയെന്ന് വരും. ഇത് കാണുന്നത് ഭൂട്ടാനാണ്. ഇന്ത്യയുടെ മിനിയേച്ചർ ഷീറ്റുകളും ഇവിടെ എവിടെയെങ്കിലുമൊക്കെ കാണാതിരിക്കില്ല. നോക്കാം, ഇത് സ്റ്റാമ്പേ ഉള്ളൂ, മിനിയേച്ചർ ഷീറ്റൊന്നും കാണുന്നില്ല ഇന്ത്യയുടെ.
കവറുകളാണ്.
ഇതെല്ലാം കവറുകളാണ്. ഇതൊക്കെ ഒരു പോപ്പിൻ്റെ കവറുകളാണ്.
ഇതെല്ലാം ക്രിസ്ത്യൻ തീമിലെ കവറുകളാണ് ഇതൊക്കെ. അതും ഫ്ലൈറ്റ് കവേഴ്സാണ്. പോപ്പ് ബോംബെയിൽ വന്നപ്പോഴത്തേക്കുള്ള 1964 വന്നപ്പോഴത്തേക്കുള്ള കവറുകളൊക്കെയാണ്. ഇത് പറഞ്ഞ ഒരു തീമിലൊന്നാണ്. ഇപ്പം നമുക്കിതുപോലെ ഫസ്റ്റ് ഫ്ലൈറ്റ് കവർ എന്ന് പറയും. ഒരു റൂട്ടിലേക്ക് ഒരു എയർലൈൻസ് ആദ്യമായിട്ടൊരു ഫ്ലൈറ്റ് വിട്ട് കഴിഞ്ഞാൽ ഒരു കവർ ഇറക്കും ആ റൂട്ടിന് വേണ്ടിയിട്ട്. അല്ലെങ്കിൽ ഒരു വിശിഷ്ട വ്യക്തിയെയും കൊണ്ടൊരു രാജ്യത്തിലോട്ട് വന്നിട്ടുണ്ട്. ഇപ്പോൾ പോപ്പ് ഇന്ത്യയിൽ വന്നപ്പോഴത്തേക്ക് വേണ്ടിയുള്ള കവറാണത്. പോപ്പ് അൽ ഇറ്റാലിയ എയർലൈൻസിൽ ഇന്ത്യയിൽ വന്നു, അപ്പോഴത്തേക്കും അതിന് വേണ്ടി അതിനെ അനുസ്മരിക്കാൻ വേണ്ടിയാണ് അൽ ഇറ്റാലിയയുടെ കവർ കാണിച്ചുകൊണ്ടുള്ളതാണിത്. ഇതുപോലെ ഒരുപാട് വിഷയങ്ങളുണ്ട്. അപ്പോൾ ഈ വിഷയങ്ങൾ നമ്മൾ തിരിച്ചറിയുന്നത് അതിൽ ഏറ്റവും വലിയ കാര്യം എന്ന് പറയുന്നത് നമ്മൾ ഏത് വിഷയം നമുക്ക് ഇഷ്ടമുണ്ടോ അത് വേണം നമ്മൾ തിരഞ്ഞെടുക്കുക. ഇപ്പോൾ ഉദാഹരണത്തിന് ഭക്ഷണം, ഫുഡ് എന്ന് പറയുന്നത് നല്ലൊരു തീമാണ്. ഫുഡിന് ഇഷ്ടംപോലെ സ്റ്റാമ്പുണ്ട്. ഗ്ലോബലായിട്ട് തന്നെ ഈ ഫുഡിനെ കുറിച്ച് നമുക്ക് പഠിക്കാൻ പറ്റും. അതുപോലെ ഫ്ലാഗ്സ്, ഓരോ രാജ്യങ്ങളുടെയും കൊടി, അതിൻ്റെ പോലുള്ള സ്റ്റാമ്പ്സ് ഉണ്ട്. അപ്പോൾ ഒരു വിഷയം നമ്മുടെ ഇഷ്ടമുള്ള വിഷയമാണ് നമ്മൾ എടുക്കേണ്ടത്. എല്ലാ വിഷയവും എടുത്തു കഴിഞ്ഞാൽ കാശ് ചിലവാകുന്നതല്ലാതെ ഒരു വിഷയവും നമുക്ക് പൂർത്തീകരിക്കാൻ കഴിയില്ല. അപ്പോൾ ഇഷ്ടമുള്ള ഒന്നോ രണ്ടോ വിഷയം എടുക്കുക, അതിനെക്കുറിച്ച് നമ്മൾ പഠിക്കുക. പഠിച്ചിട്ട് വേണം നമ്മൾ വാങ്ങാൻ, അല്ല പോയി വാങ്ങുകയല്ല ആദ്യമേ ചെയ്യേണ്ടത്. ആദ്യം ആ വിഷയത്തെക്കുറിച്ച് നല്ലോണം പഠിക്കണം, അതിൻ്റെ philately ചരിത്രം നമ്മൾ മനസ്സിലാക്കണം, അതിൻ്റെ ഇപ്പോഴത്തെ ഫിലാറ്റലിയുടെ ഇന്നത്തെ അതിൻ്റെ ഗതിയും രൂപവും മനസ്സിലാക്കണം. ഉദാഹരണത്തിന് ആഫ്രിക്കയിലെ സ്റ്റാമ്പുകൾ വാങ്ങരുത്, കാരണം അതിൽ പലതിനും വിലയില്ല, മൂല്യമില്ല പലതിനും. എന്നാൽ ചില സാധനങ്ങൾക്ക് മൂല്യമുണ്ട്. റിപ്പബ്ലിക് ഓഫ് സൗത്ത് ആഫ്രിക്കയുടെ സ്റ്റാമ്പിന് മൂല്യമുണ്ട്. അതേസമയം നമ്മൾ റുവാണ്ട, നാവറു എന്നൊക്കെ പറഞ്ഞ ചില രാജ്യങ്ങൾ അവിടെ നിന്നൊക്കെ വാങ്ങുമ്പോൾ സൂക്ഷിച്ച് വേണം. ചില സ്റ്റാമ്പിന് മൂല്യമുണ്ട്, 90% സ്റ്റാമ്പിന് മൂല്യമില്ല. അപ്പോൾ അത് സൂക്ഷിച്ച് വേണം നമ്മൾ വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതെല്ലാം മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ നമ്മുടെ സംഘടനകൾ വന്നു കഴിഞ്ഞാൽ ഇതിനെക്കുറിച്ച് അറിയാവുന്ന ആൾക്കാരുണ്ട്. ചിലർ ഇന്ത്യൻ സ്റ്റാമ്പിനെ കുറിച്ച് മാത്രം പഠിച്ചിട്ടുള്ളവരുണ്ടായിരിക്കും, ചിലർ അന്താരാഷ്ട്ര സ്റ്റാമ്പുകളെ കുറിച്ച് പഠിച്ചിട്ടുള്ളവരുണ്ടായിരിക്കും. അപ്പോൾ അവർക്ക് പറഞ്ഞു തരാം, ഇന്ന അന്താരാഷ്ട്ര സ്റ്റാമ്പ് വാങ്ങരുത്, സൂക്ഷിക്കണം എന്ന് പറയാൻ അവർക്ക് കഴിയും. അപ്പോൾ അങ്ങനെ വേണം നമ്മൾ മാർഗ്ഗനിർദ്ദേശം കൊടുക്കേണ്ടത് അടുത്ത തലമുറയ്ക്ക്. അടുത്ത തലമുറ എന്ന് പറയുമ്പോൾ 5 വയസ്സ് 10 വയസ്സുള്ള കുട്ടികൾ മാത്രമല്ല, ഈവൻ 40 വയസ്സുള്ള ആൾക്കാർ കളക്ഷൻ നിർത്തിയിട്ട് തിരിച്ച് സ്റ്റാർട്ട് ചെയ്യുന്നവരുമുണ്ട്. അത് അവർക്ക് അബദ്ധം പറ്റാം. അപ്പോൾ അത് പറ്റാതിരിക്കാൻ ആരായാലും, പുതുതായിട്ട് ആരംഭിക്കുന്നവർ ആരായാലും ഇതുപോലെയുള്ളൊരു സംഘടനയിൽ ചേരുന്നത് ആദ്യം നല്ലൊരു കാര്യമാണ്. രണ്ടാമത്തത് ഡിപ്പാർട്ട്മെൻറ്റിലൂടെ വന്ന് ചേരുന്നത്. കാരണം അതിൽ വേറെ സംശയമൊന്നുമില്ലല്ലോ, ഡിപ്പാർട്ട്മെൻറ്റ് ഇറക്കുന്ന സ്റ്റാമ്പ് ഒറിജിനൽ ആണെന്നുള്ളതിൽ വേറെ സംശയമൊന്നുമില്ല. അപ്പോൾ അവിടെ നിന്ന് വാങ്ങുന്നതിനെക്കുറിച്ച് പുതിയ സ്റ്റാമ്പുകളും ഒരു ചിലപ്പോൾ ഒരു 5-6 വർഷം പഴക്കമുള്ള ചിലതൊക്കെ കിട്ടിയെന്നില്ല. അപ്പോൾ അതിൽ മിനിയേച്ചർ ഷീറ്റൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് സ്റ്റാമ്പിന് തുല്യമാണത്. ഇത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് സംഘടനകളുടെ ഏറ്റവും വലിയൊരിത്. ഈ ഇതുപോലുള്ളൊരു പ്രദർശനത്തിൽ നമുക്ക് പലതരത്തിലുള്ള ഈ കിട്ടാൻ ബുദ്ധിമുട്ടുള്ള ചില സ്റ്റാമ്പുകൾ ചിലപ്പോൾ ചിലരുടെ കണ്ടെന്ന് വരും. നമ്മളുടെ ബഡ്ജറ്റ് അനുസരിച്ച് നമുക്ക് വാങ്ങിക്കാം. കാരണം ഇതിനൊക്കെ വിലയാണ്. പഴയ കാര്യങ്ങൾ സ്റ്റാമ്പുകളൊന്നും ഇപ്പോൾ മുഖവിലയ്ക്ക് കിട്ടില്ല. അപ്പോൾ ഇതാണ് നമ്മൾ സൂക്ഷിക്കുന്ന കാര്യം. ആൽബംസ് ഉണ്ട്, അല്ലെങ്കിൽ നമ്മൾക്ക് തന്നെ ഇതുപോലെ പ്രോജക്റ്റ് ചെയ്യാം. ഇതൊക്കെ ആക്ച്വലി ഒരു കുടുംബത്തിൽ അച്ഛനും അമ്മയും മക്കളും കൂടെ ചേർന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രോജക്റ്റാണ്. ഇപ്പോൾ ആ കണ്ട പ്രോജക്റ്റ് ഞാനും എൻ്റെ മോനും എൻ്റെ വൈഫും കൂടെ ചേർന്ന് ചെയ്ത പ്രോജക്റ്റാണ്. അവന് പ്രിൻറ്റ് ചെയ്യാനൊന്നും നമ്മൾ അനുവദിക്കാറില്ല, പക്ഷേ അവന് ടൈപ്പ് ചെയ്യാൻ നമ്മൾ സമ്മതിച്ചു കൊടുക്കും. അത് പോസ്റ്റ് ചെയ്യുക അങ്ങനെയൊക്കെയുള്ളതൊന്നും അവനറിയില്ല, അതൊക്കെ നമ്മൾ ചെയ്തു കൊടുക്കും. സ്റ്റാമ്പ് വാങ്ങാൻ വേണ്ടി അവൻ്റെ കയ്യിൽ നമ്മളാണ് വാങ്ങിച്ചു കൊടുക്കുന്നത്. അപ്പോൾ അവന് ആ കഥ പറഞ്ഞു കൊടുക്കും. ആ കഥ പറയുമ്പോൾ അവൻ ഇൻട്രസ്റ്റ് ആയിട്ട് ആ കഥയെ അവൻ്റേതായിട്ടുള്ള രൂപത്തിൽ അവനതിനെ ടൈപ്പ് ചെയ്യും. അതാണ് അവർ ചെയ്യേണ്ടത്. അവരത് മനസ്സിലാക്കുക, എന്നിട്ട് അവർ അവരുടെ രീതിയിൽ അവരതിനെ എക്സ്പ്രസ് ചെയ്യണം. അതാണ് ഇതിൽ നിന്നുള്ള ഏറ്റവും വലിയ ഗുണം.
ഒരു വിഷയം എന്നല്ല, പല വിഷയം നമുക്ക് philately നിന്ന് പഠിക്കാൻ കഴിയും. അതും വളരെ രസകരമായ രീതിയിൽ പഠിക്കാൻ കഴിയും. നല്ല കഥകൾ പറഞ്ഞുകൊണ്ടുള്ള രീതിയിൽ നമുക്ക് പഠിക്കാൻ കഴിയും. അപ്പോൾ കുട്ടികൾക്ക് ഒരു ക്ലാസ്സിലിരുന്ന് ഒരു പുസ്തകം വായിച്ച് ബോറടിക്കുന്ന കുട്ടികൾക്ക് ഇത് കുറെ കൂടെ വിനോദപരമായ രീതിയിൽ അറിവ് വരുന്നതാണ്. കഴിഞ്ഞ എക്സിബിഷനിൽ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഞാൻ പ്രസിഡൻസ് ഓഫ് ഇന്ത്യ ഒരു എക്സിബിറ്റ് വെച്ചിരുന്നു. ഒരു ടീച്ചർ കുട്ടികളെ, ഒരു സ്കൂളിലെ കുട്ടികളെ കൊണ്ടുവന്നു. എന്നിട്ട് പറയാണ്, ആ നോക്ക്, ഇത് നോക്കി പഠിക്കുക, നിങ്ങൾ പരീക്ഷയ്ക്ക് വേണ്ടി പഠിക്കാൻ പറഞ്ഞിട്ട് നിങ്ങൾ പഠിച്ചില്ല, അതാണ്. അപ്പോൾ കുട്ടികൾ അത് നിന്ന് ആ പടം നോക്കിയിട്ട് ഈ സ്റ്റാമ്പ് കണ്ടു, ഇത് നെഹ്റുവിൻ്റെ സ്റ്റാമ്പ് എന്ന് പറഞ്ഞിട്ട് കുട്ടികൾ നോക്കി അത് പഠിക്കണം. അവർ ടീച്ചറപ്പോൾ പറയുകയാണ്, നിങ്ങൾ ക്ലാസ്സിൽ പഠിക്കാത്ത ഇപ്പോൾ എല്ലാവരും ഇരുന്നുകൊണ്ട് നോക്കി നിൽക്കാൻ ഒരു പ്രശ്നമില്ല അല്ലേ എന്നുകൊണ്ട് ചോദിക്കുകയാണ്. അവിടെ നിന്നാണ് ഒരു പാഠം നമ്മൾ മനസ്സിലാക്കുന്നത്. ഇതൊരു രസമാണ്, ഒരു വിനോദമാണ്. മറ്റേത് പഠനം എന്ന് പറയുമ്പോഴത്തേക്കും ഒരു 60% പേർക്ക് അടിച്ച് പഠിപ്പിക്കുന്നു, തല്ലി പഠിപ്പിക്കുന്നു എന്നുള്ളൊരു ഫീലിംഗാണ്. ഇതാകുമ്പോൾ അങ്ങനെയല്ല, ഒരു വിനോദമാണ്. It's a hobby, it's an interest, it's a passion. പക്ഷേ ഇത് ഒബ്സഷൻ ആകാതെ സൂക്ഷിക്കണം. ഈ പറഞ്ഞ പോലെ മദ്യപാനം ഒരു ഒബ്സഷൻ എന്ന് പറയുന്നത് പോലെ സ്റ്റാമ്പും ഒരു ഒബ്സഷൻ ആകാറുണ്ട്. എനിക്കും സംഭവിച്ചിട്ടുണ്ട്. ഒരു മാസം 10-30,000 രൂപയ്ക്കൊക്കെ സ്റ്റാമ്പ് വാങ്ങിക്കുമായിരുന്നു. ഈ പറഞ്ഞ പോലെ അങ്ങനെയൊക്കെ ചെയ്യുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. അത് ശ്രദ്ധിക്കാനും സൂക്ഷിക്കാനാണ് ഒരു കുടുംബമായിട്ട് ചെയ്യണമെന്ന് പറയുന്നത്. അപ്പം ഭർത്താവിനെ കൺട്രോൾ ഇല്ലെങ്കിൽ ഭാര്യ കൺട്രോൾ ചെയ്തോളും, അത് ഇല്ലെങ്കിൽ മക്കൾ കൺട്രോൾ ചെയ്തോളും. അപ്പോൾ അതുകൊണ്ട് ഒരു ഫാമിലി പ്രോജക്റ്റ് ഉണ്ടല്ലോ, ഫാമിലിക്ക് ക്ലോസ്നെസ്സിന് നല്ലതാണ്. അത് എന്താണ്, ഒരു മണിക്കൂർ ഒരു ദിവസം ഇരുന്ന് കഴിഞ്ഞാൽ തന്നെ ഒരു പ്രോജക്റ്റ് ഒരാഴ്ച കൊണ്ട് നമുക്ക് ചെയ്യാൻ കഴിയും. അതിൽ ചർച്ച ചെയ്യുന്നതിനുള്ള 2-3 കാര്യങ്ങൾ നടക്കും. ഒന്ന്, കുടുംബം, ഓഫ് കോഴ്സ് കുടുംബം ഒരുമിച്ചിരിക്കുന്നു എന്നുള്ളത് തന്നെ വലിയ കാര്യമാണ് ഇക്കാലത്ത്, ആർക്കും സമയമില്ലാത്തൊരു കാലത്ത്. രണ്ട്, കഥകൾ പറയാൻ പറ്റും, വിജ്ഞാനം അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യാൻ പറ്റും, ആ മക്കൾക്ക് സംശയമുള്ളത് ചോദിക്കുകയും ചെയ്യും, നമ്മളതിനെ വിനോദപരമായ രീതിയിൽ പഠിപ്പിക്കാനും കഴിയും. അതുകൊണ്ടാണ് philately എന്ന് പറയുന്നത് is an integration of all subjects എന്ന് പറഞ്ഞ് ഈ ഇടയ്ക്ക് നമ്മുടെ അസോസിയേഷൻ്റെ എക്സിബിറ്റിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്, എക്സിബിഷൻ്റെ അനൗൺസ്മെൻറ്റിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. അതൊരു സത്യം തന്നെയാണ്. കാരണം എൻ്റെ മകൻ അവൻ്റെ സ്കൂളിലെ ക്വിസ് പ്രോഗ്രാമിൽ അവൻ 7ാം ക്ലാസ്സിൽ പഠിക്കുകയാണ്. അവിടെ 10ാം ക്ലാസ് മുതൽ 6ാം ക്ലാസ് വരെ എല്ലാവരും പങ്കെടുത്താൽ അവനായിരുന്നു 3ാം സ്ഥാനത്തെത്തിയത്, അല്ല 2ാം സ്ഥാനത്തെത്തിയത്. അവനേക്കാൾ ഉയർന്ന ക്ലാസ്സിലുള്ള കുട്ടികളെക്കാളും. കാരണം എന്ന് വെച്ചാൽ ഇതാണ് ഞങ്ങൾ ചെയ്യുന്നതും കണ്ട് പറയുന്നതും കേട്ട് ഇതെല്ലാം വായിച്ചും കണ്ട് അവന് ജനറൽ നോളജ് അവന് വർദ്ധിച്ചു എന്നുള്ളതാണ്. ഒരു ആവറേജ് ഒരു കുട്ടിക്ക് ഒരു എബോവ് ആവറേജ് ജനറൽ നോളജ് കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു നല്ലൊരു വിഷയം, ഒരു അവസരമാണ് philately എന്ന് പറയുന്നത്.
അപ്പോൾ നമുക്ക് ഇതിൻ്റെ മെമ്പർഷിപ്പ് എടുക്കണമെന്നുണ്ടെങ്കിൽ എങ്ങനെയാണ്? കുട്ടികളായാലും വലിയവരായാലും മെമ്പർഷിപ്പ് എടുക്കാൻ എന്താണ് ചെയ്യേണ്ടത്?
അസോസിയേഷനുകൾക്ക് ഒരു ലൈഫ് മെമ്പർഷിപ്പ് അല്ലെങ്കിൽ ആനുവൽ മെമ്പർഷിപ്പ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഓപ്ഷനുണ്ട്. അപ്പോൾ അതിൽ പിന്നെ നമ്മുടെ അസോസിയേഷനിൽ 1500 രൂപ ആണ്. ഈ എക്സിബിഷൻ സമയത്ത് നമുക്ക് അതിന് 1000 രൂപയാണ്, കുട്ടികൾക്ക് 500 രൂപയാണ്. അപ്പോൾ അത് വെച്ചിട്ട് നമുക്കൊരു മെമ്പർഷിപ്പ് എടുക്കാം. ഒന്ന്. രണ്ട്, ഈ philately അക്കൗണ്ട് എന്ന് പറയുന്നത് philately ഏത് പോസ്റ്റ് ഓഫീസിലും philately കൗണ്ടർ അല്ലെങ്കിൽ philately ബ്യൂറോ ഉള്ളതിൽ പോയി കഴിഞ്ഞാൽ, നമ്മുടെ ഇവിടെ നമ്മുടെ GPO general post office എന്ന് പറയുന്ന ആയുർവേദ കോളേജിൽ അവിടെ ചെന്ന് കഴിഞ്ഞാൽ philately ബ്യൂറോ ചോദിച്ചാൽ അവർ കാണിച്ചു തരും. അവിടെ ചെന്നാൽ ഒരു PDA account മൈനറിൻ്റെ പേരിലെടുക്കാം, അഡൾട്ടിൻ്റെ പേരിലും എടുക്കാം. നമുക്ക് 200 രൂപ ഡെപ്പോസിറ്റ് ചെയ്താൽ മതി. അത് തീരുന്ന വരെ സ്റ്റാമ്പ് വരെ അയച്ചു തന്നുകൊണ്ടിരിക്കും. വീണ്ടും വീണ്ടും നമ്മൾ അതിനനുസരിച്ച് സ്റ്റാമ്പിനുള്ളത് കാശ് ഇട്ടുകൊണ്ടിരുന്നാൽ മതി. അത് ആ കറണ്ട് സ്റ്റാമ്പ്സിന് അത് മതി. പഴയ സ്റ്റാമ്പുകൾ ഇതുപോലെയുള്ള അസോസിയേഷനിൽ ലൈഫ് മെമ്പർഷിപ്പ് എടുത്ത് ഇതുപോലെ എക്സിബിഷൻസ്, മന്ത്ലി മീറ്റിങ്സ് ഉണ്ടാകാറുണ്ട്. അങ്ങനെയുള്ള ആ കൂടിക്കാഴ്ചകളിൽ നമ്മൾക്ക് ഇതുപോലെ നമ്മുടെ അംഗങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കയ്യിൽ എക്സ്ട്രാ ഉള്ളത് അങ്ങോട്ടും ഇങ്ങോട്ടും എക്സ്ചേഞ്ച് ചെയ്യാറുണ്ട്, അല്ലെങ്കിൽ അതിനെ വിൽക്കാനും വാങ്ങാനും തയ്യാറാകാറുണ്ട്. ഡീലേഴ്സും വരാറുണ്ട് അതുപോലെ തന്നെ. അപ്പോൾ അവിടെ നിന്ന് നമുക്ക് ഇതുപോലെയുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് നേടാനും കഴിയും. പിന്നെ അതിന് പുറമെ അതിനിടയിൽ ക്ലാസ്സുകൾ നടത്തും. അപ്പോൾ ഇതുപോലെയുള്ള അറിവുകൾ നടക്കും. പിന്നെ നല്ല വിജ്ഞാനമുള്ള ആൾക്കാർ അവരുടെ തീമിനെ കുറിച്ച് പറയുമ്പോൾ നമുക്ക് അതിനെക്കുറിച്ചുള്ള വിജ്ഞാനവും നമുക്ക് കിട്ടും. അതാണ് നമുക്ക്
ഇവിടുത്തെ അസോസിയേഷൻ മീറ്റിംഗ് എന്നാണ് വരുന്നത്?
എല്ലാ ആദ്യത്തെ ഞായറാഴ്ചയും ഉച്ചയ്ക്ക് 2:30 മണിക്കാണ് നമ്മുടെ അനന്തപുരി philately അസോസിയേഷൻ്റെ മീറ്റിംഗ്. അത് ഇവിടെ തിരുവനന്തപുരത്ത് പൂർണ്ണ ഹോട്ടൽ എന്ന് പറയുന്നത് അവിടെയാണ് നമ്മൾ നടത്തുന്നത്.
Okay, thank you. ഇത്രയും വിവരങ്ങൾ കൈമാറിയതിന്. ഇതാണ് ഇവിടുത്തെ ഡീലേഴ്സിൻ്റെ സെക്ഷന്. ഇവിടെ സ്റ്റാമ്പുകളാണ് മെയിനായിട്ടുള്ളത്. എങ്കിലും അതിൻ്റെ കൂടെ തന്നെ പോസ്റ്റൽ കവറുകൾ, പിന്നെ കറൻസി, കോയിൻസ്, ഇങ്ങനെയുള്ള ഐറ്റംസ് എല്ലാം ഉണ്ട്. സ്റ്റാമ്പ് മാത്രമല്ല. ഇതിനോട് താല്പര്യമുള്ളവർക്ക് ഇവിടെ വന്ന് എക്സിബിഷൻ കാണുകയും ഇതിന് വേണ്ടുന്ന സാധനം, ആവശ്യമുള്ള സാധനങ്ങൾ ഇവിടുന്ന് വാങ്ങിക്കുകയും ചെയ്യാം. ഈ പ്രദർശനം 16, 17, 18 തീയതികളാണ് നടക്കുന്നത്. ഇനി നാളെയും മറ്റന്നാളും കൂടി നടക്കുന്നുണ്ട്. ഇവിടെ ക്വിസ് കോമ്പറ്റീഷനുകളും അങ്ങനെ ക്ലാസ്സുകളും ഒക്കെ നടക്കുന്നുണ്ട്. താല്പര്യമുള്ളവർ ഇവിടെ വരിക, ഇത് കാണുക. നിങ്ങൾക്ക് അറിവുണ്ടാകാനും വിജ്ഞാനം ഉണ്ടാകാനും നല്ലൊരു പരിപാടിയാണിത്. അപ്പോൾ എല്ലാവരും വരിക, സഹകരിക്കുക. ഈ പ്രോഗ്രാമിനെ വിജയിപ്പിക്കാൻ എല്ലാവരും ചേർന്ന് ശ്രമിക്കുക.
വളരെ സന്തോഷം. Thank you.
ഇതുപോലെ തന്നെ വിജ്ഞാനപ്രദമായ പല കളക്ഷൻസും ഇവിടെയുണ്ട്. അത് നമുക്കിനി അടുത്ത വീഡിയോസിൽ അതിനെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാം. ഇത് വീഡിയോയുടെ നീളം അധികം കൂട്ടാനൊക്കാത്തതുകൊണ്ട് കൂടുതൽ സമയം വേണ്ട എന്ന് വെച്ചുകൊണ്ട് മാത്രം ഞാൻ ഇത്രയും കൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോ ഉടൻ തന്നെ നിങ്ങൾക്ക് ഞാനിവിടെ പോസ്റ്റ് ചെയ്ത് തരാം. നിങ്ങൾക്ക് കാണാം, മനസ്സിലാക്കാം.